അതെ, നമ്മളെ ചാനലിൽ പത്ത് ലക്ഷം കാഴ്ചക്കാരെ കിട്ടിയ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. ഈ ഒരു കരിക്ക് വെച്ചിട്ടേന്നായി ചെയ്തേന്ന് കേട്ടോ. ഓർമ്മ ഉണ്ടെങ്കിലൊക്കെ കരിക്ക് വെച്ചൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കിയത് നമ്മൾ. അപ്പോൾ ഇന്ന് കരിക്ക് വെച്ച അവിൽ മിൽക്കല്ല ഉണ്ടാക്കാൻ പോണേ, കരിക്കും ഇതാ നല്ല കൈതച്ചക്കയും കൂടി വെച്ചിട്ട് വേറൊരു തരം ഷെയ്ക്കാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കല്ലേ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോണേ വെച്ചാൽ ഈ ഒരു കരിക്കിനെ നമുക്ക് വെള്ളവും കാമ്പും മാറ്റിയെടുക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ വെള്ളം മാറ്റാം. കാമ്പുണ്ടോ? കാമ്പുണ്ടോ? ആ, കാമ്പുണ്ട് കേട്ടോ. ഇതിന് പാത്രം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നേരെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് ഇളനീരത്തെ വെള്ളം ഇതാ മാറ്റിയിട്ടുണ്ടേ. ഇനി നമുക്കിത് രണ്ടൊന്ന് വെട്ടിപ്പൊളിക്കണം. കാമ്പ് കിട്ടാനുള്ള പരിപാടി കേട്ടോ. ഇത് നമുക്ക് രണ്ട് ഭാഗമാക്കി മാറ്റണം. സർവശക്തി ഉപയോഗിച്ച് നമുക്ക് രണ്ട് കഷ്ണാക്കാം. എവിടെ സാധനം? ആ ഉണ്ട് അല്ലേ, ഇത് പൊട്ടിയാണ്ട് അങ്ങോട്ട് പോയതാ. അപ്പോൾ ദാ സാധനം ഉണ്ട്. ഇതൊന്ന് കഴുകട്ടെ ഞാൻ. രണ്ടാമത്തെ ഇളനീര് വെട്ടിപ്പൊളിക്കട്ടെ. യെസ്, അടുത്തതായിട്ട് ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നല്ല സൂപ്പർ കൈതച്ചക്കേനെയും കൂടി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നല്ല മണം. ഇപ്പം കൈതച്ചക്കേൻ്റെ സീസണാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് കൈതച്ചക്കൊക്കെ വാങ്ങുക, ഓരോരോ വെറൈറ്റികളായിട്ടുള്ള ഓരോ പരീക്ഷണങ്ങൾ പരീക്ഷിക്കുക, സന്തോഷിക്കുക. എപ്പോഴും ഒരേ രീതിക്ക് ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുകയോ കഷ്ണം മുറിച്ച് കഴിക്കുകയോ ചെയ്യുമ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒരു ചേഞ്ച് തോന്നണ്ടേ. അപ്പോൾ ആ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള കൈതച്ചക്കേനെ ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളും കൂടി ആക്കണ്ടേ, അപ്പം അത് ചെയ്യട്ടോ. ഈ സംഭവം നമുക്ക് വേണ്ട, അത് ഞാൻ ഇങ്ങനെ കളയാം. പ്ലേറ്റിലേക്ക് ഇങ്ങനെ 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 അരിഞ്ഞ് ചേർക്കാം. ഇനിയിപ്പം നമ്മളിതാ ആദ്യം വെട്ടി വെച്ച ആ ഇളനീരില്ലേ, അതിൻ്റെ കാമ്പ് ഇതാ നന്നായിട്ട് സ്കൂപ്പ് ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ട് കൈതച്ചക്കയൊക്കെ അങ്ങോട്ട് ഇട്ടെടുക്കാം. അത് കണ്ടില്ലേ, നല്ല കാമ്പുള്ള ഇളനീര് തന്നെയാണ് ഇട്ടത്. ഇത് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്. കടക്കാരനോട് ചോദിച്ചു കുറച്ച് അത്യാവശ്യം കാമ്പുള്ളത് തരുമോന്ന് ചോദിച്ചു. ആൾ തെരഞ്ഞു നോക്കിക്കാണ്ട് നമുക്ക് എടുത്തന്നു. സാധാരണ ഇളനീര് വാങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. കാരണം നമുക്ക് കാമ്പിനാണ് കൂടുതൽ ആവശ്യം വെച്ചാൽ ഞാൻ അങ്ങനെ ചോദിക്കലുണ്ട്. അതേ രീതിക്ക് തന്നെയാണ് അന്ന് അവിൽ മിൽക്ക് ഉണ്ടാക്കിയത്, ഇളനീര് അവിൽ മിൽക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അവിടുത്തെ ആൾ എന്നോട് വേറെ രീതിയിൽ സംസാരിച്ചു. സാധാരണ ഇളനീരിൽ കാമ്പ് കൂടുതലുണ്ടോ വെള്ളം കൂടുതലുണ്ടോ എന്നുള്ളതൊക്കെ എല്ലാ ഇളനീര് വിൽക്കുന്ന ആൾക്കാർക്കും അറിയും. അത് ആ കടക്കാരനും അറിയാട്ടോ. കാരണം ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെട്ടിപ്പൊളിച്ച് നോക്കിയപ്പോൾ ഞാൻ ആ കടക്കാരനോട് പറഞ്ഞ അതേപോലെ തന്നെ നല്ല വെള്ളവും നല്ല കാമ്പുള്ള ഇളനീര് തന്നെയാണ് കിട്ടിയത്. എന്നിട്ടും അയാൾ എന്നോട് എന്തിനാ അങ്ങനെ സംസാരിച്ചതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ അങ്ങനെ തന്നെ ഇട്ടത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ഈ ഇളനീരത്തെ കഴമ്പ് നന്നായിട്ട് ഞാൻ സ്കൂപ്പ് ചെയ്തിതാ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടേ.
വെള്ളയും മഞ്ഞയും കളറിനെ നമുക്ക് എല്ലാം കൂടി കൂട്ടിയിട്ട് ആ മിക്സിൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ. പകരത്തിന് നിങ്ങൾക്ക് തേൻ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഡേറ്റ്സ് ഇല്ലേ അതും ചേർക്കാം. ഇനി നമ്മൾ വെള്ളമായിട്ട് ഒഴിക്കണത് ആ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഇളനീരിന്ന് എടുത്തിട്ടുള്ള ആ വെള്ളം തന്നെയാണ്. നല്ല ഫ്രഷായിട്ട് പ്രകൃതി നമുക്ക് കനിഞ്ഞ് തരുന്ന വെള്ളമാണ് കേട്ടോ. ഇതിലും ഒരുപാട് മായങ്ങൾ ചേർക്കുന്നുണ്ട് എന്നൊക്കെയാണ് അന്നത്തെ വീഡിയോയിൽ കുറേ ആൾക്കാർ നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതി. എന്നിരുന്നാലും നമ്മളിത് ഫുള്ളിപ്പോൾ ചേർത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐസ് ക്യൂബും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ബാക്കി തണുത്ത വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. വേഗം മിക്സീൻ്റെ ജാറടയ്ക്കാം. നന്നായിട്ട് അങ്ങോട്ട് അടിച്ചടിച്ച് പതപ്പിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല അടിച്ച് സെറ്റായി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇളനീർ ഷേക്ക്. ഇനിയിപ്പോൾ വേറെ ഒന്നും നോക്കണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള ഗ്ലാസ് റെഡിയാക്കിയാണ് വെക്കുക. കസ്കസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക വേണമെങ്കിൽ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഷേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ഐസ് ക്യൂബും കൂടെ ഇട്ടെടുത്താൽ പെർഫെക്റ്റായി. ദാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ മനസ്സിന് നല്ലൊരു കുളിർമ കേട്ടോ. ഐസ് ക്യൂബ് ഇട്ടുകൊണ്ടൊന്നാവില്ലല്ലേ ചിലപ്പോൾ ആ ഒരു കുളിർമ ഇനി കുടിച്ച് നോക്കുമ്പോൾ ആ ഒരു കുളിർമ ഉണ്ടാവുമെന്നും കൂടി നോക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇയാളെ വീണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുവഴി പോയപ്പോൾ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നാണ് നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വരെ എത്തിയെന്നു. ആ അപ്പം ഇങ്ങോട്ട് പോന്ന്
അപ്പം ഇങ്ങോട്ട് പോന്ന്. ഏതായാലും ഇന്ന് ഇന്ന് എനിക്ക് പറ്റിയ ഐറ്റം കൂടി ആയപ്പോൾ അങ്ങനത്തെ ജ്യൂസ് ഐറ്റംസ് ആകുമ്പോൾ എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഫ്രൂട്ട്സ് അല്ലേ, ഫ്രൂട്ട്സ് എല്ലാം കഴിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ടേസ്റ്റ് ചെയ്തോട്ടെ.
ഓ എന്താ അവസ്ഥ?
ഞാനത് കുടിക്കുന്നതിൻ്റെ മുന്നേ ഞാൻ ഏതാ വിചാരിച്ചിരുന്നത്, നമ്മൾ പൈനാപ്പിൾ അല്ലേ കൂടുതലിട്ടേ, പൈനാപ്പിൾ എന്തൊക്കെ ചേർത്താലും കുറച്ച് ചേർത്താലും ആ ഫ്ലേവർ നല്ലോണം അങ്ങോട്ട് കിട്ടും. ഇതാ മറ്റേ ഇളനീരിൻ്റെ ടേസ്റ്റും കൂടി ഇതിൽ വരുന്നുണ്ട്.
ടേസ്റ്റും കൂടി വരുന്നില്ലേ?
ആ
അന്ന് നമ്മൾ ആ വെള്ളവും ആ ഒരു കാമ്പും എല്ലാം കൂടി കൂട്ടി എടുത്തത് കൊണ്ട് ആണ്.
ഉം.
ഇപ്പൊ വെള്ളം മാത്രമാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഉണ്ടാവാൻ വഴിയില്ല.
ഉം. ഉണ്ടാവൂല. ഉം, അതെ.
അതുപോലെ കാമ്പ് മാത്രമാണെങ്കിലും ഉണ്ടാവില്ല.
ഉം.
രണ്ടും കൂടി കൂട്ടിയെടുത്തത് കൊണ്ടാണ് ഈ ഒരു പ്രത്യേക ടേസ്റ്റ് വന്നത്.
ഉം. നല്ല രസമുണ്ടല്ലേ?
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കേന്നു കേട്ടോ.
ഉം, അത് നന്നായിരിക്കും.
പക്ഷെ നമ്മളതൊന്നും ചെയ്തിട്ടില്ല.
ഉം.
കസ്കസ് ചേർത്തു.
ഉം. പക്ഷെ ഇതിലുണ്ടല്ലോ, ഇത് നമ്മൾ പൈനാപ്പിൾ മാത്രം കഴിക്കുമ്പോൾ ആ ഒരു കുത്തുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ പൈനാപ്പിളിൻ്റെ, അതിങ്ങോട്ട് ലൈറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ആ
അങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ട് അത് കുടിക്കുമ്പോൾ. അതിൻ്റെ ഒപ്പം ആ ഇളനീരിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സും അതും കൂടി വരുമ്പോൾ നല്ല രസമുണ്ട്.
കുറച്ചുകൂടി തണുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലാവും.
കുറച്ചുകൂടി നന്നാവും. തുടക്കത്തിൽ ഐസ് ക്യൂബ് ഇട്ടോണ്ടേ അപ്പം നല്ലൊരു ഫീലിംഗ് ആണ് വന്ന്. അപ്പം തണുപ്പിച്ച് തന്നെ എല്ലാവരും കഴിക്കുക മാക്സിമം.
തണുപ്പിച്ച് കഴിക്കാം.
ഇതേപോലെ അടിച്ചിട്ട് ഫ്രിഡ്ജ് വെക്കുക, അങ്ങനെ ചെയ്താൽ മതി.
ആ അങ്ങനെ ചെയ്താൽ മതി.
ഉം.
ഐസ് ക്യൂബ് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് അങ്ങനെയും കഴിക്കാം.
ഉം.
ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ ഒരു അത്യാവശ്യം വിശപ്പൊക്കെ മാറൂലേ?
ഉം. ഉം.
ഞാൻ അതായത് കുത്തി തിരികെ വെക്കണ്ട, അങ്ങോട്ട് തിന്നാനുള്ള ഗ്ലാസ് ഞങ്ങൾ രണ്ടാളും കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം. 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 അതെ.
ഇതെങ്ങനെയാലും കാലിയാക്കി പോകും. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ലൊരു ഫ്രഷ്നെസ്സും ആ ടേസ്റ്റും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ഇത് കാലിയാക്കാതെ വിടൂല. ഇത് കുടിച്ചിറങ്ങി നമ്മളിത് ഫുള്ളാക്കും.
അതെ,
അത്യാവശ്യം തണുപ്പ് കൂടി ഉണ്ടെങ്കിൽ നോക്കണ്ട, സെറ്റ് സാധനം.
ശരി സാധനം. അപ്പൊ എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൈനാപ്പിൾ കിട്ടുക, കഷ്ണം മുറിക്കുക, ജ്യൂസ് അടിക്കുക, കുടിക്കുക, അതിനെന്തെങ്കിലും ഒരു വ്യത്യാസം വേണ്ടേ?
ഇത് രണ്ടിൻ്റെയും കൂടി ഒരു ഫ്യൂഷൻ അല്ലേ, പൈനാപ്പിളും ഇളനീരിൻ്റെ ഒരു ഫ്യൂഷൻ ആയിട്ടുള്ള ഒരു സാധനം.
അതെ അതെ അതെ. ഉം ഉം നിങ്ങൾക്ക് കൂടുതൽ പൈനാപ്പിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കഷ്ണം മുറിച്ചൊക്കെ ഇട്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുകയും ചെയ്യാം.
ആ അടിപൊളി.
അങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഇളനീരും അതേപോലെ കട്ട് ചെയ്തിടാ.
ആ ഉം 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 ഉം.
ഇളനീര് കട്ട് ചെയ്തിട്ട് അതിലേറെ രസം ഉണ്ടാവും എനിക്ക് തോന്നുക. ഇളനീര് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ ഇടയിൽ ഉണ്ടെങ്കിൽ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസം ഉണ്ടാവും.
ഞാനാണിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്തപ്പോഴേ ഒക്കെ ഇങ്ങനെ കിട്ടിയപ്പോൾ ആവേശം മൊത്തം നന്നായിട്ട് അതിലിട്ട് അങ്ങോട്ട് അടിച്ചതാണ്. കുറച്ചെടുത്ത് വെച്ചാൽ മതിയെന്ന് നോക്കിയില്ല, ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോ.
അങ്ങനെയൊക്കെ ചെയ്യാം. ഓരോന്ന് ടേസ്റ്റ് ചെയ്യുമ്പോഴല്ലേ നമുക്ക് സജഷൻസ് തരാം. ഇനിയിപ്പോൾ കാണുന്ന നിങ്ങൾക്കാണെങ്കിലും ഇതിൽ ഇന്ന കാര്യം ചേർക്കുന്നു, ഇന്ന കാര്യം ചേർത്താൽ കുറച്ചുകൂടി രസം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണല്ലോ എന്ന് തോന്നുന്നു നമുക്ക്.
അതെ. ഉം. തോന്നും തോന്നും തോന്നും.
അതെ
അങ്ങനെ നിങ്ങൾ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.
അതെ
അതിനൊക്കെ നല്ലൊരു എന്താ പറയുക thanks ഉണ്ട് നിങ്ങളടുത്ത്.
അതെ
അപ്പോൾ അതേപോലത്തെ ഈ ഒരു വീഡിയോയ്ക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതായിരിക്കും.
നിർദ്ദേശങ്ങളും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.